നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകൾക്ക് ഈ ഒരു ചലഞ്ച് മാത്രം എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. 21 days sprint challenge. 21 ദിവസം കൊണ്ട് കിഴക്ക് ദർശനമായിട്ടുള്ള വീട്, വടക്ക് ദർശനമായിട്ടുള്ള വീട്, പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള വീട്, തെക്ക് ദർശനമായിട്ടുള്ള വീടുകളുടെ ഡിസൈനിൽ നിന്നും അളവുകൾ എങ്ങനെ ഈസി ആയിട്ട് ക്രമീകരിക്കാം, പഠിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഈ 21 ഡേയ്സിന്റെ സ്പ്രിന്റ് ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്കും സിൽവർ മെമ്പർഷിപ്പുകാർക്കും വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള പുതുതായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇന്ന് ഫെബ്രുവരി 1-ാം തീയതി ഡേ 1 ആണ്. ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിസ്റ്റർ ഉദയൻ കെ ബി ആയിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇതുണ്ടോ, തെക്ക് ദർശനമായിട്ടുള്ള വീട്. അതിൻ്റെ ഔട്ടർ അളവ് കൊടുക്കേണ്ടത് 62 കോൽ 8 അങ്കുലം എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഭിത്തിക്കരം കൊടുക്കേണ്ടത് തേപ്പും പെയിന്റിങ് കഴിയുമ്പോഴുള്ളത് 24 സെന്റിമീറ്റർ ആണ് കൊടുക്കേണ്ടത്. 1 കോൽ 72 സെന്റിമീറ്റർ എന്നുള്ള കോൽക്കണക്കിൽ വേണം അളവ് കൊടുക്കാനായിട്ട്. അതിനുശേഷം ആ ഔട്ടർ അളവ് വരച്ചതിന് ശേഷം ഗൃഹമധ്യ സൂത്രം കൃത്യമായിട്ട് മാർക്ക് ചെയ്തതിനു ശേഷം ഈ ബെഡ്റൂമിന് കൊടുക്കേണ്ട അളവ് 20 കോൽ 8 അങ്കുലം, മാസ്റ്റർ ബെഡ്റൂമിന് 21 കോല്. ഈ ടോയ്ലറ്റിന് മിനിമം 120 സെന്റിമീറ്റർ കൊടുക്കണം. ഈ ടോയ്ലറ്റിന് മിനിമം 120 സെന്റിമീറ്റർ കൊടുക്കണം. അതായത് 120 എന്ന് പറഞ്ഞാൽ ഈ ഒരു അളവ് 120 സെന്റിമീറ്റർ എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. ഇവിടെ മിനിമം 120 എങ്കിലും ഉണ്ടായിരിക്കണം. 120-നേക്കാളും കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ മിനിമം 120 എങ്കിലും ഉണ്ടായിരിക്കണം. ഡൈനിങ്ങിന് 23 കോല് 16 അങ്കുലം, ലിവിങ്ങിന് 21 കോല്, ഈ സിറ്റ് ഔട്ട് മിനിമം 120 എങ്കിലും ഉണ്ടാകണം. ഇവിടെ ഇവിടം വരെ മിനിമം ഒരു 120 എങ്കിലും ഉണ്ടാകണം. അതുപോലെ തന്നെ പോർച്ചിൻ്റെ മിനിമം വിഡ്ത്ത് ഇവിടം വരെ മിനിമം 3 മീറ്ററെങ്കിലും ഉണ്ടായിരിക്കണം. ഈ സ്റ്റോറിന് മിനിമം 120 എങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കിച്ചൺ 16 കോലിട്ടെങ്കിലും, വർക്ക് ഏരിയ 14 കോലിട്ടെങ്കിലും. ഈ റിക്വയർമെൻറ്റോട് കൂടിയിട്ട് ഡിസൈൻ ഇടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ട്രഡീഷണൽ കൈകണക്ക് പട്ടിക ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബ്രോൺസ് മെമ്പർഷിപ്പ് ചെയ്യുന്നത്. അതിനകത്ത് ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ സിൽവർ മെമ്പർഷിപ്പുകാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ടേബിളുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ ടേബിളിൽ നിന്ന് നിങ്ങൾക്ക് ഇതേപോലത്തെ മുറികളുടെ ഉള്ളളവ് എങ്ങനെയാണ് ക്രമീകരിക്കുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകൾക്ക് ഈ ഒരു ചലഞ്ച് മാത്രം എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് 21 ദിവസത്തെ ചലഞ്ചാണ് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ vasthu Advisor എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഈ നമ്പർ 88912 18675 എന്ന number floor plan design hub എന്ന് പറഞ്ഞ് നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്തതിനു ശേഷം ഈ ഒരു വീഡിയോയുടെ സ്റ്റാറ്റസ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ 21 ദിവസം 21 വീഡിയോസ് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ 22-ാമത്തെ ദിവസം നിങ്ങളെ എൻ്റെ വാട്സപ്പ് നമ്പറായിട്ടുള്ള ഈ നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സ്പ്രിന്റ് ചലഞ്ചിൻ്റെ കോഴ്സ് ആക്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ബ്രോൺസ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. 30 ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan എങ്ങനെയാണെന്ന് ഡിസൈൻ ചെയ്യാൻ പഠിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഇതിനകത്ത് 9 കോഴ്സ് ബണ്ടിലാണ് ഉള്ളത്. നമ്മുടെ കൈകണക്ക് പട്ടിക ട്രഡീഷണൽ ടേബിളുണ്ട്, ക്യാഡിൻ്റെ ടേബിളുണ്ട്, 2 ഡേയ്സിൻ്റെ ചലഞ്ചുണ്ട്, പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, ഈ ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്ന 21 ഡേയ്സിൻ്റെ സ്പ്രിൻറ്റ് ചലഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ 50 വാസ്തുപ്രകാരമായിട്ടുള്ള ഫ്ലോർ പ്ലാനുകളുടെ PDF രൂപത്തിലുണ്ട്. 4 ലൈവ് Q&A session ഉണ്ടാവും. നിങ്ങൾ വരച്ച floor plan 15 മിനിറ്റ് ഞാനും നിങ്ങളുമായിട്ട് പരിശോധിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ 9 കോഴ്സ് ബണ്ടിൽ അടങ്ങിയിരിക്കുന്ന ബ്രോൺസ് മെമ്പർഷിപ്പ് വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ ഇവർ ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് പഠിക്കാനാണ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങളുടെ വെബിനാറിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിലത് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന calculation table sample page free ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിലൂടെ എങ്ങനെയാണ് floor plan ക്രമീകരിക്കുന്നതിൻ്റെ PDF file ലഭിക്കുന്നതായിരിക്കും. നമ്മളൊരു ഫേസ്ബുക്കിൻ്റെ VIP group ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോട് എത്തിക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.